ദേവാമൃതം.
ദേവാമൃതത്തിൽ ഇനി ജ്യോതിഷ പങ്ക്തി.
ദേവാമൃതം.
ഇന്ന് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്നാം ആണ്ട് മിഥുനമാസം മുപ്പതാം തീയതി, അതായത് രണ്ടായിരത്തി പതിനാറ് ജൂലൈ മാസം പതിനാലാം തീയതി, ഇന്ന് വ്യാഴാഴ്ചയാണ്. വിശാഖമാണ് നക്ഷത്രം. പതിവ് പോലെ ജ്യോതിഷ പങ്ക്തിയിൽ നമ്മളോടൊപ്പമുള്ള നമുക്കൊക്കെ ജ്യോതിഷപരമായ മാർഗനിർദ്ദേശങ്ങൾ തരികയും ഒട്ടനവധി പേരുടെ ജീവിതത്തിലേക്ക് അവരുടെ പ്രശ്ന പരിഹാരങ്ങൾ നിർദ്ദേശിച്ചുകൊണ്ട് അവരുടെ ജീവിതത്തിലെ ഒരുപാട് പ്രശ്നങ്ങൾ പരിഹരിച്ചു കൊടുത്ത നമുക്കൊക്കെ ഒരുപാട് മാർഗദർശിയായ ഗുരുനാഥനാണ്. അദ്ദേഹത്തെ വളരെ സ്നേഹാദരങ്ങളോട് നമുക്ക് സ്വാഗതം ചെയ്യാം. ഡോക്ടർ കുടമാളൂർ ശർമാജിക്ക് വളരെ സ്നേഹാദരങ്ങളോടെ സ്വാഗതം. നമസ്കാരം.
നമസ്കാരം.
ഇന്നത്തെ കത്തിലേക്ക്. ബഹുമാന്യ ഡോക്ടർ ശർമാജി, ഞാൻ ശ്രീജിത്ത്, വയനാട്ടിൽ നിന്ന് എഴുതുന്നു. ഇരുപത്തേഴ് വയസ്സായി. ആലോചനകൾ തുടങ്ങിയിട്ട് കുറച്ച് നാളുകളായി, ഒന്നും ഉറയ്ക്കുന്നില്ല. ഈ വർഷം തന്നെ വിവാഹം നടക്കുമോ? തടസ്സമുണ്ടോ? ജാതകക്കുറിപ്പ് ചേർക്കുന്നു.
ശ്രീജിത്തിൻ്റെ നക്ഷത്ര ഉത്രട്ടാതി നക്ഷത്രമാണ്. മൂന്ന് വർഷം ശനിദശയും പിന്നീട് പതിനേഴ് വർഷം ബുധദശയും ഇരുപത് വയസ്സ് വരെ അങ്ങനെ ബുധദശ തീർന്നു. പിന്നീട് ഏഴ് വർഷം കേതു എന്ന് പറയുന്ന ദശയാണ്. കേതു ദശ എന്ന് പറയുന്നത് പാലാഴി കടഞ്ഞ് കടഞ്ഞപ്പോൾ അമൃതമായി കടന്നു കളഞ്ഞ അസുരന്മാരെ സൂത്രം പ്രയോഗിച്ച് അമൃത് വീണ്ടെടുക്കുവാനായി മോഹിനി രൂപം കൊണ്ട് വിഷ്ണു അമൃതെടുക്കുകയും തിരിച്ചു കൊണ്ടുവന്ന് ദേവന്മാർക്ക് അമൃത് വിളമ്പിക്കൊടുക്കുകയും ഈ അമൃതിൻ്റെ ഒരു അല്പമെങ്കിലും ഭക്ഷിച്ചില്ലേ, അത് നാണക്കേടാണല്ലോ ഇത്രയും കഷ്ടപ്പെട്ട് എന്ന് വിചാരിച്ച് ഹേതു എന്ന് പറയുന്ന അസുരൻ ദേവഗണങ്ങളുടെ ഇടയിൽ അനു അനുവാദമില്ലാതെ പോയി അമൃത് കഴിക്കുവാൻ സദ്യയിലിരിക്കുകയും സദ്യ വിള അമൃത് വിളമ്പുകയും അമൃതെടുത്ത് കഴിക്കുകയും ചെയ്തു എന്നും, ഇത് അസുരനാണ്, അനുവാദമില്ലാതെ വന്ന് അമൃത് ഭക്ഷിച്ചതാണ്, സൂത്രശാലിയാണ്, ഇത്രയും സൂത്രമൊന്നും അസുരന്മാർക്ക് പാടില്ല. അമൃത് തട്ടിക്കൊണ്ട് പോയപ്പം ഇതരുത്, എല്ലാവർക്കും വേണ്ടതാണ് എന്ന് പറഞ്ഞില്ലല്ലോ, അതുകൊണ്ട് ഒറ്റയ്ക്ക് വന്ന് ഇത് ഭക്ഷിക്കാനായിട്ട് ദേവന്മാരുടെ കൂടെ വന്ന് മോഷ്ടിച്ച് ഭക്ഷിക്കുവാനായി വരുന്നത് ശരിയല്ല എന്ന് കണ്ട് മോഹിനി ഈ അമൃത് കഴിച്ച ആളിൻ്റെ ഹേതു ഹേതു എന്ന് പറയുന്ന അസുരൻ്റെ പെടലി ചട്ടുകം കൊണ്ട് വെട്ടിക്കളഞ്ഞു. അപ്പം പെടലി മേലോട്ട് തലയില്ലാത്ത ഒരു ഗ്രഹമായിട്ട് ഇതിനെ പിന്നീട് അതിന് വരമൊക്കെ കൊടുത്തു എന്നാണ് ഐതിഹ്യം. അതായത് എത്രയൊക്കെ ആയിരുന്നാലും അമൃത് കഴിച്ചു പോയി, അതുകൊണ്ട് എനിക്ക് ദേവത്വം അമരത്വം തരില്ലേ എന്ന് ചോദിച്ചപ്പം തരാം, പക്ഷേ അധികാരം ഒരിടത്തും ഉണ്ടാവില്ല.
മാനവരാശി ഉള്ളിടത്തോളം കാലം നീ കേതു എന്നുള്ള അപരനാമത്തിൽ നിനക്ക് ഇഷ്ടമുള്ള രാശികളിൽ കയറിയിരിക്കാം, ഇഷ്ടമുള്ളിടത്ത് കയറിയിരിക്കാം. അങ്ങനെ മനുഷ്യോൽപത്തി ജാതക നിലയിൽ പന്ത്രണ്ട് രാശികളിൽ ഇഷ്ടമുള്ളിടത്ത് ഇന്നിടത്തൊന്നൊന്നുമില്ല കേതുവിന് കയറിയിരിക്കാം. അതിൻ്റെ ഏഴാം രാശി രാഹുവും കയറിയിരിക്കും. അങ്ങനെയാണ് കേതുവിൻ്റെ ഉത്ഭവമെന്ന് പറയുന്നു. കഥയായിരുന്നാലും എന്തായിരുന്നാലും അധികാരമില്ലാത്ത, പെടലിക്ക് മേലോട്ട് പദവിയില്ലാത്ത ഒരു ഛായാചിത്രം, ഒരു ഛായാഗ്രഹം, ഒരു ഛായാമൂർത്തി, ഒരു സമയബിന്ദുവാണ് ഹേതു എന്നറിയപ്പെടുന്ന കേതു എന്ന് പൗരാണികപരമായി പറയുന്നു. ഒത്തിരി ഒത്തിരി വ്യാഖ്യാനങ്ങളുണ്ട്. അത് എന്തുമാകട്ടെ, ഈ അധികാരവും പദവിയില്ലാത്ത ഒരു ഗ്രഹമാണ് കേതു. ഏഴ് വർഷമാണ് അദ്ദേഹത്തിൻ്റെ ഭരണകാലം. അതും കഴിഞ്ഞു. ഇപ്പം ഇരുപത്തിയേഴാമത്തെ വയസ്സായി. കാരണം കേതു ദശയിൽ ഒരു വിവാഹവും ഉറക്കത്തില്ല. ഒരു പക്ഷേ ശ്രീജിത്ത് ഈ ഏഴ് കൊല്ലമായിരിക്കും കല്യാണം ആലോചിച്ചിങ്ങനെ നടന്നത്. എല്ലാ മുറുകും നടക്കത്തില്ല. എന്തെങ്കിലും കാരണവശാൽ, ഈ പെടലി ഇല്ലാത്തയാളല്ലേ, അപ്പം അധികാരമില്ല, എന്തെങ്കിലും കാരണവശാൽ കല്യാണം മുടങ്ങി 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 നിരാശപ്പെടുത്തി വരും. ഇപ്പം ശുക്രൻ എടുത്തിരിക്കുകയാണ് അതിൻ്റെ സ്വ അപഹാരം. ശുക്രദശയിൽ ശുക്രൻ്റെ അപഹാര കാലഘട്ടം, അപ്രതീക്ഷിതമായ ധനഭാഗ്യ യോഗം ഈ ശുക്രൻ കൊടുക്കുന്നതാണ്. കാരണം ഇടവരാശിയിൽ രശ്മി ബലമുള്ള ശുക്രൻ്റെ, അതുപോലെ തന്നെ പൂർണ്ണമായ ബലത്തോടു കൂടി നിൽക്കുന്ന ശുക്രൻ്റെ ദശാകാലം ഇരുപത് കൊല്ലം. ശരീരത്തിന് നല്ല കാന്തിയും നവയൗവനവും സ്ത്രീകളെ ആകർഷിക്കാനുള്ള സൗന്ദര്യവും അതുപോലെ തന്നെ നല്ല ഉദ്യോഗലബ്ധിയും നല്ല കുടുംബത്തിൽ നിന്ന് വിവാഹം കഴിക്കാനുള്ള സുന്ദരിയെ വിവാഹം കഴിക്കുവാനും ധനവതിയെ വേട്ടുവാനിട ആയിടും ആശ പോൽ, വേട്ടുക എന്ന് പറഞ്ഞാൽ വിവാഹം കഴിക്കുക, വേൾക്കുക, ആശ പോൽ ഇഷ്ടപ്പെട്ട രീതിയിൽ വിവാഹം കഴിക്കുവാനുള്ള യോഗവും, ഗ്രഹം അല്ലെങ്കിൽ ഫ്ലാറ്റ് അല്ലെങ്കിൽ വസ്തു, വാഹനം, കനകവേഷഭൂഷണാദികൾ, ഉല്ലാസയാത്ര, മംഗളയാത്ര, അതുപോലെ തന്നെ അപ്രതീക്ഷിതമായ ധനഭാഗ്യയോഗം, അലങ്കാര വസ്തു ശേഖരണം, വിശിഷ്ട വ്യക്തികളുടെ സാമീപ്യം, അനുഗ്രഹം, അതുപോലെ പ്രശംസ, ബന്ധുജ ബന്ധുജന പ്രീതി ഇത്യാദികളെല്ലാം ഉണ്ടാവേണ്ട ഒരു കാലമാണ്. അതുകൊണ്ട് വിവാഹം കണിശമായിട്ടും പ്രത്യേകിച്ച് ഉത്രട്ടാതി രേവതി പൂരുരുട്ടാതിയുടെ അവസാനത്തെ പതിനഞ്ച് നാഴിക ചേരുന്ന മീനക്കൂറുകാർക്ക് രണ്ടായിരത്തി പതിനാറ് ആഗസ്റ്റ് പതിനൊന്ന് മുതൽ ചാരവശാൽ അല്ലെങ്കിൽ ഗോചരവശാൽ വ്യാഴഗ്രഹം ഏഴാം ഭാവത്തിലോട്ട് മാറുന്നു, ഏഴാമത്തെ രാശിയിലോട്ട്, അതായത് കന്യരാശിയിലോട്ട്. ഇപ്പോൾ അത് ശത്രു ദുരിത വിഘ്ന സ്ഥാനത്താണ് വ്യാഴം നിൽക്കുന്നത്, ആറാം ഭാവത്തിൽ.
ഈ രാശിക്കാർക്ക് പൊതുവെ രണ്ടായിരത്തി പതിനാറ് ആഗസ്റ്റ് മാസം പതിനൊന്നാം തീയതി മുതൽ വിവാഹം ആലോചിച്ച് തീരുമാനമാകാതെ നടക്കുന്ന യുവതീ യുവാക്കൾക്ക് കല്യാണം യോഗവും, അതുപോലെ തന്നെ ഗൃഹനിർമ്മാണം, വീട് വെക്കാനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് വീട് അധീനതയെ വരുവാനുള്ള യോഗവും, വീട് വെക്കാനുള്ള യോഗമോ വിലയ്ക്ക് വാങ്ങാനുള്ള യോഗമോ ഫ്ലാറ്റോ വില്ലയോ കോട്ടേജോ താമസ സൗകര്യങ്ങൾ ഇണങ്ങാനുള്ള യോഗവും, പൊതുവെ ആനന്ദകരവും ഭാഗ്യകരവും മംഗളകരവും വിനോദപരവുമായിട്ടുള്ള ഒരു നല്ല കാലഘട്ടം ആഗസ്റ്റ് പതിനൊന്ന് മുതൽ രണ്ടായിരത്തി പതിനാറ് ആഗസ്റ്റ് പതിനൊന്ന് മുതൽ രണ്ടായിരത്തി പതിനേഴ് ആഗസ്റ്റ് വരെ ഉള്ള കാലഘട്ടം. വിവാഹം നടക്കാത്തവർക്ക്, പ്രത്യേകിച്ച് വലിയ പാപദോഷമൊന്നും ജാതകത്തിൽ ഇല്ലാത്തവർക്ക്, പാപദോഷം കഠിനമായിട്ടുള്ളവർക്ക് ഈ വ്യാഴം ഏഴാം ഭാവത്തിലേക്ക് വന്നതുകൊണ്ടൊന്നും വലിയ കാര്യമൊന്നുമില്ല. ധാരാളം ആലോചന വരും, നടക്കാതെ പിന്നെയും പോകും. അതുപോലെ തന്നെ മറ്റു ദോഷങ്ങളൊന്നും കാര്യമായിട്ടില്ലാത്തവർക്ക് പെട്ടെന്ന് തന്നെ മംഗളഭാഗ്യങ്ങൾ വരും. ഇപ്രകാരം ഒരു നല്ല കാലഘട്ടം ഈ രാശിക്കാർക്ക് വരുന്നു. അതിൽ പ്രത്യേകിച്ച് ശ്രീജിത്തിന് ഉടൻ തന്നെ കല്യാണം നടക്കാനുള്ള യോഗം തെളിയുന്നുണ്ട്. അതുവരെ കൂടുതലും ശുക്രനെ ഒന്ന് സന്തോഷിപ്പിക്കുന്നത് നന്നായിരിക്കും. വെള്ളിയാഴ്ച വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ദേവീ ദർശനം നടത്തുക, യഥാശക്തി വഴിപാടുകൾ, പുഷ്പാർച്ചന മുതലായത് നടത്തുക. അതുപോലെ തന്നെ പ്രത്യേകം ശുക്രൻ്റെ അല്ലെങ്കിൽ ശ്രീലക്ഷ്മിയുടെ പത്മമിട്ടിട്ട് ഹിമകുന്ദമളാലാഭം എന്നുള്ള ആ ശുക്രനെ പ്രകീർത്തിക്കുന്ന സ്തോത്രങ്ങൾ ചൊല്ലി ജലഗന്ധ പുഷ്പധൂപദീപ ജലാന്തം പൂജിച്ച് ഡയമണ്ട് ധരിക്കുന്നതും ഒന്നുകൂടെ നല്ലതാണ്. അധികസ്യ അധികം ബലം, ഒന്നുകൂടി ഒന്നുകൂടിയൊക്കെ പെട്ടെന്ന് നടക്കാനും ഭാഗ്യം തെളിയാനും ഒക്കെ സഹായിക്കും. ഇപ്രകാരം ദേവീ പൂജകളും വെള്ളിയാഴ്ച പ്രാർത്ഥനകളും ഡയമണ്ടും ഒക്കെ ധരിച്ച് എന്തെങ്കിലും അല്പം കാലതാമസമുണ്ട് അതുകൂടെ മാറ്റാവുന്നതാണ്. ഈ രാശിക്കാർക്ക് മംഗളങ്ങൾ നടക്കേണ്ട കാലം. പ്രത്യേകിച്ച് ശ്രീജിത്തിന് ഉടൻ തന്നെ വിവാഹം നടക്കാനുള്ള ഭാഗ്യവും ഉണ്ട്.
ജ്യോതിഷ പങ്ക്തിയുടെ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്. ജ്യോതിഷപരമായ മാർഗനിർദ്ദേശങ്ങൾ ഡോക്ടർ കുടമാളൂർ ശർമ്മാജിയിൽ നിന്ന് അറിയാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്പറിൽ അദ്ദേഹത്തെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പ്രശ്നപരിഹാരങ്ങൾ സ്വായത്തമാക്കാവുന്നതാണ്.
ദേവാമൃതം.